നടി അൻഷിത തന്റെ കൂട്ടുകാരിയുടെ വിവാഹ വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരുന്നു. ഇപ്പോഴിതാ വിവാഹവേദിയിൽ പൊട്ടിക്കരയുന്ന വീഡിയോയാണ് പുറത്തു വന്നിരിക്കുന്നത്. കരച്ചിലടക്കാതെ അൻഷിത വിങ്ങിപ്പൊട്ടി കരയുന്നതും കൂട്ടുകാരിയുടെ കൈകൾ ചേർത്ത് പിടിക്കുന്നതുമെല്ലാം വീഡിയോയിൽ കാണാം. അത്ര വലിയ സുഹൃത്തുക്കളാണ് അൻഷിതയും ശ്രേയയും. അൻഷിതയുടെ എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും ശ്രേയ കൂടെ നിന്നിരുന്നു. അൻഷിതയ്ക്കൊപ്പം തമിഴ് പരമ്പരയിൽ അഭിനയിച്ച നടിയാണ് ശ്രേയ. രോഹിത് നരസിംഹം എന്ന യുവാവാണ് ശ്രേയയെ വിവാഹം കഴിച്ചത്. മുന്തിരി നിറമുള്ള സാരിയിൽ സുന്ദരിയായിട്ടാണ് അൻഷിത വിവാഹത്തിനെത്തിയത്. കൂട്ടുകാരികളെല്ലാം ധാവണിയായിരുന്നു ധരിച്ചത്. മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് ഏറെ പരിചിതയായ അൻഷിത ഏഷ്യാനെറ്റിലെ കൂടെവിടെ എന്ന പരമ്പരയിലൂടെയാണ് മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് പരിചിതയായത്. മലയാളത്തെ പോലെ തന്നെ തമിഴിലും അൻഷിതയ്ക്ക് ആരാധകർ ഏറെയാണ്. തമിഴിൽ ചെല്ലമ്മ എന്ന പേരിലൂടെയാണ് അൻഷിത ശ്രദ്ധ നേടിയത്. എന്നാൽ രണ്ട് പരമ്പരകൾക്ക് ശേഷം അൻഷിതയെ തേടി ഒരു പ്രൊജക്റ്റ് പോലും വന്നില്ല. ഇപ്പോൾ മോഡലിങ്ങിലൂടെ സജീവമായി നിൽക്കാനുള്ള ശ്രമമാണ് നടി നടത്തുന്നത്. അൻഷിത വർഷങ്ങളായി കാത്തിരുന്ന പുതിയ വീട് മാസങ്ങൾക്ക് മുൻപാണ് പൂർത്തീകരിച്ചത്. 1.5 കോടിയോളം ചിലവിട്ടാണ് അൻഷിത വീട് പണിഞ്ഞത്. ഏറെ ചെറിയ പ്രായത്തിൽ തന്നെ അഭിനയ രംഗത്തേക്ക് വന്ന അൻഷിത ഒരു മുസ്ലിം മതവിശ്വാസിയാണ്. 13-ാമത്തെ വയസ്സിലാണ് അൻഷിതയുടെ ഉമ്മ വിവാഹം കഴിച്ചത്. അൻഷിത അഭിനയ രംഗത്തേക്ക് വരണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത് ഉമ്മയായിരുന്നു. അങ്ങനെ 23-ാമത്തെ വയസ്സിലാണ് അൻഷിത കൂടെവിടെ പരമ്പരയിൽ അഭിനയിക്കുന്നത്.